നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
പോലീസിന്റെയും സിപിഎമ്മിന്റെയും ഗുണ്ടായിസം അവസാനിപ്പിക്കുക, ബിജെപി നേതാക്കളെ ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബിജെപി നാട്ടിക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. നാട്ടിക ബിജെപി മണ്ഡലം ഓഫീസിന്റെ മുൻവശത്ത് നിന്നും ആരംഭിച്ച മാർച്ച് തൃപ്രയാർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് റിനി കൃഷ്ണപ്രസാദ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈൻ നെടിയിരിപ്പിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറി ടി.ജി. രതീഷ്, രശ്മി ഷിജോ, ജില്ലാ സെക്രട്ടറി ഇ.പി. ജാൻസി, ഗോകുൽ കരിപ്പിള്ളി, മോഹനൻ K R., K V. Arunagiri, Nisha Praveen, N S. Unnimon, PV. Senthilkumar, Dhaneesh Madathiparambil, Binob V V., Ragi Pradeep എന്നിവർ നേതൃത്വം നൽകി.
നേരം ഇരുട്ടിയ നേരത്ത് സുരേഷ് ഗോപി എംപിയുടെ, കേന്ദ്രമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസിന് നേരെ ഇവിടുത്തെ ചില കമ്മ്യൂണിസ്റ്റ് ചാവാലികൾ കാട്ടിക്കൂട്ടിയ പ്രഹസനവും തെമ്മാടിത്തരവും നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടു. അങ്ങനെ തെമ്മാടിത്തരം കാണിച്ച സുരേഷ് ഗോപി എംപിയുടെ ക്യാമ്പ് ഓഫീസിന്റെ ബോർഡിൽ ചെരുപ്പ് മാല അണിയിക്കാൻ ശ്രമിച്ച, കരിയോയിലൊഴിച്ച ആ കമ്മ്യൂണിസ്റ്റ് ചാവാലിയെ കേരളത്തിലെ പോലീസ്, തൃശ്ശൂരിലെ പോലീസ് എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്ന് നമ്മൾ ഇന്നലെ കണ്ടു, അല്ലേ?
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.